ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ മസ്ജിദുകളിലൊന്ന്. വാസ്തുകലയും നൂറ്റാണ്ടുകളുടെ ചരിത്ര പാരമ്പര്യവും വിളിച്ചോതുന്ന മിനാരങ്ങളും കമാനങ്ങളും അനന്തപുരിയുടെ മതേതരത്വത്തിന്റെ താഴികക്കുടങ്ങളും. പറഞ്ഞു വരുന്നത് ബീമാപള്ളി ദർഗാ ഷെരീഫിനെ കുറിച്ചാണ്.
2025-ലെ ഉറൂസ് മഹാമഹത്തിന് കൊടികയറിയിട്ടുണ്ട്.
പോകാം അനന്തപുരിയുടെ യശസ്സായ ബീമാപള്ളി ദർഗാ ഷെരീഫിലെ വിശേഷങ്ങളിലേക്ക്.
ദക്ഷിണേന്ത്യയിലെ പ്രമുഖ സിയാറത്ത് കേന്ദ്രമായ ബീമാപള്ളി ദർഗ ഷെരീഫിലെ ഉറൂസ് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. നവംബർ 22-ന് ശനിയാഴ്ച രാവിലെ 10:30-ന് ബീമാപള്ളി ചീഫ് ഇമാം അൽ ഹാഫിസ് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി കൂട്ടപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അനന്തരം 11 മണിക്ക് ബീമാപള്ളി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എസ് അബ്ദുൽ ജബ്ബാർ പതാക ഉയർത്തിയതോടുകൂടിയാണ് ഇക്കൊല്ലത്തെ ഉറൂസിന് പ്രാരംഭം കുറിച്ചത്. 2025 ഡിസംബർ 2 ചൊവ്വാഴ്ച രാവിലെ 6 മണിക്ക് അന്നദാനത്തോടു കൂടിയാണ് ഇക്കൊല്ലത്തെ വാർഷിക ഉറൂസ് ആണ്ട് നേർച്ചയ്ക്ക് പരിസമാപനം കുറിക്കുക. കൊടിയേറ്റ് ദിനമായിരുന്ന ശനിയാഴ്ച മുതൽ ഡിസംബർ 1 വരെയായി രാത്രി 7 മണി മുതൽ ഖത്മുൽ ഖുർആൻ, മൗലിദ്, മുനാജാത്ത്, റാത്തീബ്, ബുർദ മുതലായവ കാര്യപരിപാടികളായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ബീമാപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ എസ് അബ്ദുൽ ജബ്ബാർ സാഹിബ് ആദ്യത്തെ പതാക ഉയർത്തുകയും രണ്ടാമത്തെ പതാക വൈസ് പ്രസിഡന്റ് ഹരീൽ റഹ്മാൻ സാഹിബ് ഉയർത്തുകയും ചെയ്തതോടുകൂടി ഈ വർഷത്തെ ഉത്സവത്തിന് സമാരംഭം കുറിക്കുകയുണ്ടായി. ഇനിയുള്ള ദിവസങ്ങളിലും ഇങ്ങനെ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് രാത്രി ബുർദ, ഓരോ മദ്രസയിലെയും ബുർദായും അതുപോലെ കേരളത്തിലെ അതിപ്രശസ്തരായ മതപണ്ഡിതന്മാരുടെ ഓരോ ദിവസത്തെ മതപ്രഭാഷണവും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ മതസൗഹാർദ്ദത്തിനും സാഹോദര്യവും നിലനിർത്താൻ വേണ്ടിയുള്ള പ്രാർത്ഥനകളും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ദിവസവും ഖത്തമുൽ ഖുർആൻ, മൗലീദ് പാരായണം തുടങ്ങിയ ദീനീപരമായ കാര്യങ്ങൾ ഇതോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. ഒരുപാട് ആബാലവൃദ്ധം ജനങ്ങൾ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ സംബന്ധിച്ച, അതുപോലെ വിശിഷ്ട വ്യക്തികൾ സന്ദർശിച്ച ഒരു ദിവസമായിരുന്നു ഇന്നലെ. എല്ലാം ഇനിയും തുടർന്ന് അങ്ങോട്ട് ഒരുപാട് വ്യക്തിത്വങ്ങൾ പള്ളി സന്ദർശിക്കാനുണ്ട്. നമുക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും പ്രാർത്ഥനകളുണ്ട്, അന്നദാനങ്ങളുണ്ട്. അതുപോലെ തന്നെ BPK എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മുടെ പ്രദേശത്തുള്ള പ്രവാസി സഹോദരന്മാരുടേതായ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. 45 വർഷത്തിലേറെയായി അവർ അയക്കുന്ന കൊടിയാണ് ഇവിടെ നമ്മുടെ മിനാരങ്ങളിൽ പാറിപ്പറക്കുന്നത്. ഏറ്റവും ശക്തമായി നമുക്ക് പിന്തുണ അറിയിച്ച് നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിന് നമ്മൾ അകമഴിഞ്ഞ നന്ദിയും അവരോടുള്ള സ്നേഹ ബഹുമാനാദരവും നമ്മൾ നൽകുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടുകൂടും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ കമ്മിറ്റിക്കാരുടെ കർത്തവ്യം. അത് 100% ഞങ്ങൾ പാലിച്ചു എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്.
ഉറൂസ് പ്രമാണിച്ച് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള KSRTC ഡിപ്പോകളിൽ നിന്നും പ്രത്യേകം ബസ് സർവീസ് ഉണ്ടായിരിക്കുന്നതാണെന്നും ബീമാപള്ളി മുസ്ലിം ജമാഅത്ത് ഭാരവാഹികൾ അറിയിച്ചു.
എല്ലാ വർഷങ്ങളിലും KSRTC നമ്മോട് സഹകരിക്കാറുണ്ട്. KSRTCയുടെ സർവീസുകൾ കേരളത്തിലെ വിവിധ ദേശങ്ങളിൽ നിന്നും ബീമാപള്ളിയിലേക്ക് നടത്താറുണ്ട്. വളരെ അധികം സഹായ സഹകരണങ്ങൾ KSRTCയുടെ ഭാഗത്തു നിന്നും കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഭാഗത്തു നിന്നും ഹെൽത്തിന്റെ ഭാഗത്തു നിന്നുമൊക്കെ നമുക്കുണ്ടാകാറുണ്ട്. അതിനൊക്കെ അവർക്ക് നിസ്സീമമായ നന്ദി നമ്മൾ മുമ്പും രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇപ്പോഴും രേഖപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുന്നു.
ഇസ്ലാം മത പ്രചരണാർത്ഥം ആതുര സേവനം കൈമുതലാക്കി അറേബ്യയിൽ നിന്ന് തിരിച്ച സയ്യിദുൽ നിസ ഭീമാ ബീവി ഉമ്മയുടെയും മകൻ ഷെയ്ഖ് സയ്യിദ് മാഹീൻ അബൂബക്കർ അവരുടെ മക്കാമാണ് ഈ ബീമാപള്ളി ദർഗാ ഷെരീഫിൽ നിലകൊള്ളുന്നത്. അഗതികളും അശരണരും നിരാലംബരുമായി ഇവിടേക്ക് എത്തുന്ന വിശ്വാസികളുടെ ഹൃത്തിലേക്ക് ആത്മീയ അനുഭൂതി നൽകി അവരുടെ ആശാ കേന്ദ്രമായി മാറുന്ന കാഴ്ചയാണ് എന്നും ബീമാപള്ളി സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്.